ഇത് ഇന്നത്തെയാണോ?
ആ
സോപ്പ് നാൽപ്പത്തിരണ്ട്, പഞ്ചസാര, പച്ചക്കറി, ബിസ്ക്കറ്റും പിന്നെ പത്തും നാല്. മോളെല്ലാം കൂടി ഒരു അഞ്ഞൂറ്റി അറുപത്തിരണ്ട് രൂപയായില്ലേ?
ആ അതെ.
പറ്റില്ല, എഴുതിക്കോ.
ഉം. അപ്പാ പറഞ്ഞിട്ടുണ്ട് കടമൊന്നും കൊടുക്കണ്ടെന്ന്.
ഓ, സൈചേട്ടനോട് ഞാൻ പറഞ്ഞേക്കാം.
ചേച്ചിയേട്ടൻ K S R T C ജീവനക്കാരനല്ലേ, പിന്നെ എന്തിനാ ഈ കടം പറയുന്നേ?
ഗവൺമെൻറ് ജോലിയാണെന്നൊക്കെയുള്ളത് അത് ടെമ്പററി അല്ലേ, സാലറി ഒന്നും കറക്റ്റ് ഒന്നും കൊടുക്കുന്നുമില്ല. അതുകൊണ്ട് ഇപ്പം ചേട്ടായി ഒന്നും ജോലിക്ക് പോകുന്നില്ലെന്നേ.
ചേട്ടൻ ഇവിടെ ഉണ്ടോ? ഒരു ചേട്ടൻ ഇങ്ങോട്ടൊന്നും കാണാനില്ലല്ലോ.
ചേട്ടായി ഇപ്പം പുതിയ ബിസിനസ്സിലാണ്.
വെട്ട് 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 വെട്ട്. ഓ, കളഞ്ഞ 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 നശിപ്പിച്ച്. ആ ആ ഒന്നൂടെ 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 ഒന്നൂടെ. ആ ഇട് ഇട് ഇട്. വെട്ട് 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 വെട്ട്. ഒന്ന് രണ്ട്.
വല്ല കൊട്ടേഷൻ വല്ലതും ആണോ?
അല്ല, വീട്ടിൽ ഇരുന്നാണ്ട് ലുഡോ കളിക്കുക.
ആ, ബെസ്റ്റ്.
ആ മനുഷ്യൻ കാരണം നാണക്കേടാ.
ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യ നമ്മൾ വേണ്ട വിധത്തിൽ ഉപയോഗിച്ചിട്ടുണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. ഈ ടെക്നോളജിയുടെ ബിസിനസ് സാധ്യതകളെ നമ്മൾ ശരിക്കും ഉപയോഗിച്ചിട്ടില്ല. എലോൺ മസ്ക്, സുക്കുംബർഗർ,
ഇതൊക്കെ ആരാ റജിയെ?
ഇവരൊക്കെ സോഷ്യൽ മീഡിയ കൊണ്ട് ജീവിക്കുന്നവരല്ലേ? ആ, ഇത് നമ്മൾ ചെയ്യുമ്പോഴാണ് നാട്ടുകാർക്ക് നമ്മളോട് പുച്ഛം. ഇനിയും ഉണ്ട്. ഏ
ഇവിടെ നിൽക്കുവാണോ? വാ. എന്തിനാ ഈ ആളുകളെ ഇങ്ങനെ വെറുപ്പിക്കുന്നേ?
എടി, ഞാൻ പുള്ളിയോട് സാധ്യതകളെ കുറിച്ച് പറഞ്ഞു, ടെക്നോളജിയുടെ സാധ്യത. പുള്ളി എന്ത് ഇൻട്രസ്റ്റോടെയാണ് കേട്ടോണ്ടിരുന്നറിയോ?
സ്വന്തം വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടാൻ പറ്റാത്തതുകൊണ്ടാ ആ മനുഷ്യൻ അവിടെ തന്നെ ഇരിക്കുന്നത്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്.
അയ്യോ,
ഹോ, ഏതാണ്ടൊരു ഗുളികൻ കയറിയ സമയത്ത് അങ്ങേർക്ക് ഏതാണ്ട് നാലായിരം അയ്യായിരം ഏതാണ്ട് ഓൺലൈനിൽ നിന്നാണ് കിട്ടിയിട്ടുണ്ട്. അതും പറഞ്ഞ് കിടന്ന് ബഹള. ഈ നാട്ടുകാരെ പഠിപ്പിക്കല്, തന്നെ പഠിക്കല്, ഒരു രക്ഷയുമില്ല. വേറെ ജോലിക്കൊന്നും ഈ ചേട്ടൻ പോകത്തില്ല. ഈ ഇത് ഇപ്പോൾ വിളിക്കും ഇപ്പോൾ വിളിക്കും എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരുന്നും അങ്ങനെ ഇരുന്നോളും. എൻ്റെ ഈ ചെറിയ തയ്യൽ കൊണ്ടൊന്നും ഈ വീടിൻ്റെ കാര്യം നോക്കാൻ പറ്റത്തൊന്നുമില്ല. നീ അളിയനെ പറഞ്ഞൊന്ന് മനസ്സിലാക്ക്.
ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ സംസാരിക്കാം ചേച്ചിയല്ലേ.
ഇതിന് ആങ്ങളെ മക്കളെ അവിടെ നിൽക്കുന്നേ, ഇങ്ങ് വാ.
പറഞ്ഞല്ലോ, ഓർമ്മയുണ്ടല്ലോ, പറഞ്ഞേക്കണേ.
ഇത് അളിയൻ.
ഉം.
ഇതിൻ്റെ താഴെ രണ്ടുപേരായി കഴിഞ്ഞാൽ പിന്നെ അളിയന് നോക്കി നിന്നാ മതി. എൻ്റെ അളിയൻ ഒരു പണിയും ചെയ്യണ്ട.
ആ.
ആ സുഖമല്ലേ, ഇവർ രണ്ടും പണിയെടുത്തോളും.
ആ.
ഇവരുടെ താഴെ നാല് പേരായി കഴിഞ്ഞാലോ അളിയൻ കോടീശ്വരൻ. പിന്നെ വെറുതെ കടന്നാ മതി വീട്ടിൽ.
ചേട്ടാ, ഇതെവിടെ പോയി കിടക്കുവാ ചേട്ടായി?
വണ്ടി ഇവിടെ ഇരിപ്പുണ്ടല്ലോ. ചേട്ടായി, ചേട്ടായി,
സുമേ, റെജി എവിടെ നിൽപ്പുണ്ട്? പണിക്കാരുടെ കൂട്ടത്തിൽ ഫോണും കുത്തിക്കൊണ്ട്.
ഓ, എന്റെ അമ്മേ,
കേട്ടോ, നമുക്ക് ഓൺലൈനിലൊക്കെ നമുക്ക് ലൂഡോ കളിച്ച് കാശുണ്ടാക്കാൻ പറ്റും, മണി ഏൺ ചെയ്യാൻ പറ്റുന്ന പരിപാടിയാണ്. കേട്ടിട്ടുണ്ടോ? അത് സോഷ്യൽ മീഡിയയിലൂടെ പൈസയൊക്കെ ഉണ്ടാക്കുന്നത് ലൂഡോ. അതായത് നമ്മൾ ടെക്നിക്കൽ പരമായിട്ടേ നമുക്ക് ഇപ്പോൾ അഡ്വാൻസ് ആയിട്ട് നമ്മുടെ കുറച്ച് കാര്യങ്ങൾ അത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. നമ്മുടെ അങ്ങനെ ഇങ്ങനെ കണ്ടോ, ഇതുപോലെ ഈ ഈ ആപ്പൊക്കെ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ പൈസ ഉണ്ടാക്കി ഏൺ ചെയ്യാൻ പറ്റും. ഈ ലൂഡോ ഇതേ ലൂഡോ നമ്മൾ കളിക്കുമ്പോഴല്ലോ നമുക്ക് ഓൺലൈനിൽ ഇതുപോലെ പൈസ ഉണ്ടാക്കാൻ പറ്റും. ഈ ഗെയിം കളിച്ച് പൈസ ഉണ്ടാക്കാന്ന് പറയും ഇതിനെ.
എന്റെ പൊന്നു മനുഷ്യൻ, നിങ്ങളൊന്നിങ്ങ് വന്നേ.
എടി ഇവർക്ക് നല്ല ഇൻട്രസ്റ്റ് ഉണ്ട്, നീ വീട്ടിൽ പോയി.
അന്യനാട്ടിൽ നിന്ന് വന്ന് കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരെ പണിയെടുപ്പിക്കാൻ സമ്മതിക്കത്തില്ല. എന്നാന്ന് വെച്ചാ ചെയ്.
ബൈ.
വെള്ളം കോരാൻ വിട്ടിട്ട് അവിടെ ഇരിക്കുക. ഈ ലുഡോ കളി ലുഡോ കളി കുടുംബം മണക്കും. ഇപ്പൊ ഞാൻ ശരിയാക്കാം. ഇതാണോ നിങ്ങളുടെ വെള്ളം കോരല്? ഇതാണോ നിങ്ങളുടെ വെള്ളം കോരല്? ഏ ഇതാണോ ഇതാണോ?
എടി കിട്ടി, എടി ഇരുപത്തിനാലായിരം കിട്ടി. ദേ ഇരുപത്തിനാലായിരം ലൂഡോ കളിച്ച് കിട്ടി. ഞാൻ പറഞ്ഞില്ലേ?
അയ്യോ, ഇതൊക്കെ സത്യമായിരുന്നോ?
പിന്നല്ലാതെ.
കിണറ്റുകരയിലാണോ? വീട്ടിൽ വരണ്ടേ, ഞാൻ ഫാൻ തരാം ബാ. അല്ലേലും എനിക്ക് ചേട്ടയുടെ കാര്യത്തിൽ ഭയങ്കര പ്രതീക്ഷയായിരുന്നു.
പിന്നെ ഈ പ്രാവശ്യം ഓണം എല്ലാവർക്കും എൻ്റെ വക ചെലവ്.
അയ്യോ, അതല്ലേലും അങ്ങനെ അല്ലേ വരേണ്ടത്. എന്നാടാ കൊച്ചേ, വീട്ടിൽ വല്ല വിശേഷമുണ്ടോ?
ചേച്ചി ചേച്ചി ഞാൻ വന്നേനാതോ ഈ മനുഷ്യന്മാരുടെ മനസ്സെന്ന് പറയുമ്പോഴേ നൂല് പൊട്ടിയ പട്ടം പോലെയാണല്ലോ. ഈ ഈ ഇരുപത്തിനാല് മണിക്കൂറും ഫോണിൽ കുത്തിയും ഗെയിമൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഈ മാനസികമായിട്ടും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷേ അതിന് ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അതിനെല്ലാത്തിനും ചികിത്സയുണ്ട്.
നിനക്ക് എന്നാ പറ്റിയടാ?
അതെ, അല്ല അളിയന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ചേച്ചി?
അളിയനെന്ത് പ്രശ്നം?
അല്ല ചേച്ചി, എന്നെ വിളിച്ചിട്ടേ നിനക്ക് ഈ ഓണത്തിന് എന്നാ വേണ്ടേ, മുണ്ട് വേണോ ഷർട്ട് വേണോ പൈസയ്ക്കല്ലേ അത്യാവശ്യം ഉണ്ടോന്നൊക്കെ ചോദിച്ചു. എന്താ കാര്യം?
എടാ കൊച്ചേ, ഞാൻ നിന്നോട് പറയാൻ മറന്നുപോയതല്ലേ. ചേട്ടാ ഇങ്ങനെ ഈ ഫോണിൽ ഈ ലുഡോ കളിച്ചോണ്ടിരിക്കുന്നില്ലേ, അങ്ങനെ ഇരുപത്തിനാലായിരം രൂപ കിട്ടിയെന്നേ. അതുകൊണ്ട് ഇപ്രാവശ്യത്തെ ഓണം അങ്ങ് അടിച്ചു പൊളിക്കാന്ന് വെച്ചു. അതെ, എനിക്കില്ലേ ഓട്ടോമാറ്റിക് മെഷീനും മേടിച്ചു തരാന്ന് പറഞ്ഞു.
വെറുതെ അന്ന് ചേച്ചിയുടെ കൂടെ കൂടി അളിയനെ കുറെ കുറ്റാക്കെ പറഞ്ഞ് ഇനി വേണം അളിയനോട് ചോദിച്ചാൽ എല്ലാം പഠിക്കാൻ. എവിടെ എൻ്റെ അളിയൻ? അളിയാ അളിയാ.
പിന്നെ ഇനി ലൂഡോ കളിച്ച് ജയിച്ചിട്ട് വേണം നമുക്കൊരു കാർ എടുക്കാൻ.
ആ
ആ പിന്നെ ഈ പ്രാവശ്യത്തെ ഓണത്തിനെ നീ ഫുഡ് ഉണ്ടാക്കി കഷ്ടപ്പെടണ്ട, നമുക്ക് ഓർഡർ ചെയ്യാം. അങ്ങനെയല്ലേ നല്ല ഫുഡ് കഴിക്കാമല്ലോ.
എന്താ എന്താ
ഏ അല്ല പെട്ടെന്ന് നടക്ക്, നമുക്ക് പോണ്ടേ, എത്തണ്ടേ?
ആഹാ, ഓണം ഈ പ്രാവശ്യം കാര്യമായിട്ടാണല്ലോ.
ഓണം ദേശീയോത്സവമാണല്ലോ, അപ്പൊ എല്ലാരും ആഘോഷിക്കണമല്ലോ. ദേ ഇപ്രാവശ്യത്തെ ഓണത്തിനെ അങ്ങോട്ട് പോന്നേക്കണം കേട്ടോ.
ആഹാ, കൊള്ളാലോ. ഈ പ്രാവശ്യം ഓണം എവിടെയാ ആഘോഷിക്കണത് ഇരിക്കുകയായിരുന്നു. റെജി എന്നെ ഒന്നും മിണ്ടാത്തെ.
ദേ ഇപ്രാവശ്യത്തെ ഓണത്തിന് അങ്ങ് പോന്നേക്കണം കേട്ടോ.
ആ,
വന്നേക്കണേ.
അവർക്കെന്തോ പറ്റി, അറുത്ത കൈക്ക് ഉപ്പ് കാക്കാത്ത ടീംസായിരുന്നു.
ശരിയല്ലേ?
ഇരുന്നൂറ് കൂടുതലുണ്ടല്ലോ.
ആ അതെന്റെ ടിപ്പായിട്ട് അങ്ങ് വെച്ചോ. ചേട്ടാ, ഇനി നമുക്ക് ലുലു മാളിൽ നിന്ന് ഒന്നിച്ചങ്ങ് പർച്ചേസ് ചെയ്യണേ.
ആയിക്കോട്ടെ.
ആ ഇവിടെ വന്നിരിക്കുവാണോ?
ഏ
ഞാൻ പറഞ്ഞിട്ടില്ലേ ഫോൺ കൈ പിടിക്കരുതേ, ജോസഫേട്ടൻ വിളിക്കുന്നു.
ആ ഇത് കണ്ടക്ടർ ജോസഫ് അല്ലേ? അവനെ നമുക്ക് ഓണം വിളിക്കാം. സ്പീക്കർ ഫോൺ ഇട്. ആ ജോസഫേ,
എടാ റെജിയെ, എനിക്ക് പൈസ കയറിയാ നിനക്ക് കയറിയാന്നടാ.
എടാ നീയും കളിക്കാൻ തുടങ്ങിയോ?
എടാ നീ എന്നെ വെളിവുകേടാടാ ഈ പറയുന്നത്. എടാ നമ്മളെ തടഞ്ഞു വെച്ച ശമ്പള കുടിശ്ശിക തന്നെന്ന്.
ഏ
എടാ ഇരുപത്തിനാലായിരം രൂപ കയറിയില്ല, അത് നമുക്ക് കിട്ടാനുള്ള ശമ്പളാടാ.
ആ ആ ആ എടാ ഞാനേ അങ്ങോട്ട് വിളിക്കാവേ. ഇനിയിപ്പോ എന്നാ എവിടെ അവരെല്ലാവരും കൂടെ നാളെ ഇങ്ങ് വരത്തില്ലേ? നമുക്ക് എങ്ങോട്ടെങ്കിലും മുങ്ങിയാലോ
ഇതിനെയാണോ ഈ കാണം വിറ്റ് ഓണം ഉണ്ണുകയെന്ന് പറയുന്നത്?
ആണെന്നാ തോന്നുന്നേ.
ഏത് മൂട് ഓണമൂട് ഏത് മൂട് ഏത് മൂട് ഏത് മൂട് ഏത് മൂട്. Start action cut.
അതെന്റെ ടിപ്പായിട്ടങ്ങ് വെച്ചോ.
ഈ മനുഷ്യൻ
കറക്റ്റ് അല്ലേ? അടിച്ച് ശരിപ്പെടുത്തും ഞാൻ.
എനിക്ക് ചിരി വരുന്നു.
അവർക്കെന്തോ പറ്റി. ഓ, വിട്ടുപോയി.
എന്താ നീ അങ്ങനെ ചോദിച്ചേ?
അല്ല ജി, ശേ ഒന്നൂടെ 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 ശേ ഒന്നൂടെ വെറുതെ ചേച്ചി ഒന്ന് ഓരോന്നൊക്കെ പറഞ്ഞ് വെറുതെ ആളിനെ.
ഇരുന്നൂറ് രൂപ കൂട്ടി. ആ, ഒന്നൊരു പടപടേ.
അന്യനാട്ടിൽ നിന്ന് കഷ്ടപ്പെടാൻ ശ്ശെ,
മൈക്ക് വെച്ചിട്ടില്ല.
മൈക്ക് ഞാനാ വെച്ചിട്ടുണ്ട്.
ആണോ?
Is
Subscribe my channel.
ചാനലോ.